നമസ്കാരം. എഴുത്തുകാരിയും സാമൂഹ്യ പ്രവർത്തകയുമായ അരുന്ധതി റോയിക്കെതിരെ U A P A case. Kashmir വിഷയത്തിൽ രണ്ടായിരത്തി പത്തിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ എഴുത്തുകാരിയും ആക്ടിവിസ്റ്റുമായ അരുന്ധതി റോയിക്കെതിരെ യു എ പി എ പ്രകാരം പ്രോസിക്യൂഷൻ നടപടിയെടുക്കാൻ ഡൽഹിയിൽ ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന അനുമതി നൽകി. കശ്മീർ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ മുൻ ഇന്റർനാഷണൽ ലോ പ്രൊഫസറായ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈനെ യു എ പി എ പ്രകാരം പ്രോസിക്യൂട്ട് ചെയ്യാനും ഇതോടൊപ്പം അനുമതി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് കശ്മീരിലെ സാമൂഹ്യ പ്രവർത്തകനായ സുശീൽ പണ്ഡിറ്റ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അരുന്ധതി റോയിക്കും ഹുസൈനുമെതിരെ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതെന്ന് രാജ്ഭവൻ അധികൃതർ വിശദീകരിക്കുന്നു. ന്യൂഡൽഹിയിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ തുടർന്നാണ് കേസെടുത്തത്. വിദ്വേഷ പ്രസംഗം സംബന്ധിച്ച കേസുകളിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷമുള്ള നടപടികൾക്ക് സർക്കാരിന്റെ അനുമതി വേണം. അതനുസരിച്ചാണ് ഡൽഹി പോലീസ് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വാങ്ങിയത്. സംഭവത്തിന് ആസ്പദമായ സംഭവം ഇതാണ്. രണ്ടായിരത്തി പത്ത് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ന്യൂഡൽഹി കോപ്പർനിക്കസ് മാർഗിലുള്ള എൽ ടി ജി ഓഡിറ്റോറിയത്തിൽ ആസാദി the only way എന്ന ബാനറിൽ സംഘടിപ്പിച്ച സമ്മേളനത്തിൽ അരുന്ധതി റോയിയും ഷെയ്ഖ് ഷൗക്കത്തും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തി എന്നാണ് ആരോപണം. സമ്മേളനത്തിൽ ചർച്ച ചെയ്യുകയും സംസാരിക്കുകയും ചെയ്ത വിഷയങ്ങൾ കശ്മീർ ഇന്ത്യയിൽ നിന്ന് വേർപെടുത്തുന്നത് സംബന്ധിച്ചായിരുന്നു എന്നാണ് തെളിവുകൾ സൂചിപ്പിക്കുന്നത്. ഈ ആശയത്തിന്റെ പ്രചാരണമാണ് ഇവർ നടത്തിയതെന്നും ഗവർണറുടെ ഓഫീസ് വിശദീകരിക്കുന്നു. അരുന്ധതി റോയിയെയും ഹുസൈനെയും കൂടാതെ കശ്മീരി വിഘടനവാദി നേതാവ് സയ്യിദ് അലി ഷാ ഗിലാനി, പാർലമെന്റ് ആക്രമണ കേസിൽ പ്രതിയായിരുന്ന ഡൽഹി സർവകലാശാല മുൻ അധ്യാപകൻ S A R Gilani, activist Varavara Rao എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. കേസ് പുരോഗമിക്കുന്നതിനിടയിൽ മൂന്ന് പേരും മരിച്ചു. കശ്മീർ ഒരിക്കലും ഇന്ത്യയുടെ ഭാഗമല്ലെന്നും ഇന്ത്യൻ സായുധ സേന ബലപ്രയോഗത്തിലൂടെ കൈവശപ്പെടുത്തിയതാണെന്നും അരുന്ധതി റോയിയും ഗിലാനിയും പ്രചരിപ്പിച്ചു. ഇന്ത്യയിൽ നിന്നും കശ്മീരിന്റെ മോചനം സാധ്യമാക്കാൻ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്ന് അവർ ആഹ്വാനം ചെയ്തു തുടങ്ങിയവയാണ് സുശീൽ പണ്ഡിറ്റ് ഉന്നയിച്ച പ്രധാന ആരോപണങ്ങൾ. പരാതിക്കാരനായ സുശീൽ പണ്ഡിറ്റ് ന്യൂഡൽഹിയിലെ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിച്ച് അന്വേഷണം ആരംഭിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകണം എന്നപേക്ഷിച്ചു. രണ്ടായിരത്തി പത്ത് നവംബറിൽ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ കോടതി ഉത്തരവിടുകയും ചെയ്തു. വിദ്വേഷ പ്രസംഗം സംബന്ധിച്ച I P C നൂറ്റി അൻപത്തി മൂന്ന് എ, നൂറ്റി അൻപത്തി മൂന്ന് ബി, അഞ്ഞൂറ്റി അഞ്ച്, രാജ്യദ്രോഹ കുറ്റത്തിലുള്ള നൂറ്റി ഇരുപത്തിനാല് എ, നിയമവിരുദ്ധ പ്രവർത്തനത്തിന് ഏഴ് വർഷം വരെ തടവ് ലഭിക്കാവുന്ന യു എ പിയുടെ പതിമൂന്നാം വകുപ്പ് എന്നിവ പ്രകാരമുള്ള കുറ്റങ്ങളാണ് ആരോപിച്ചിട്ടുള്ളത്. വിദ്വേഷ പ്രസംഗം സംബന്ധിച്ച കേസുകളിൽ പ്രാഥമിക അന്വേഷണത്തിന് ശേഷമുള്ള നടപടികൾക്ക് സർക്കാരിന്റെ അനുമതി വേണം. ഇതനുസരിച്ചാണ് ഡൽഹി പോലീസ് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വാങ്ങിയത്. കേസിന് പ്രഥമ ദൃഷ്ട്യാ കാരണമുണ്ടെന്ന് ലഫ്റ്റനന്റ് ഗവർണർ വിലയിരുത്തുന്നു. I P C നൂറ്റി ഇരുപത്തിനാല് എ പ്രകാരം രാജ്യത്തെവിടെയും നടപടികളെടുക്കുന്നതിന് കഴിഞ്ഞ വർഷം മെയ്യിൽ സുപ്രീം കോടതി വിലക്കിയിരുന്നു. അതിനാൽ മറ്റ് I P C വകുപ്പുകൾ പ്രകാരമാണ് അനുമതി നൽകിയിരിക്കുന്നത്.